Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു face mask തയ്യാറാക്കിയാലോ? Korean face മാസ്കാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് കുറച്ചൊരു പിടി ചോറ് വേണം, പിന്നെ കുറച്ച് പാലുമാണ് വേണ്ടത്. എന്നിട്ട് അത് രണ്ടും മിക്സിയിലിട്ടിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുള്ള പരുവമാണിത്. അപ്പം പാലെടുത്ത് വെച്ചത് എന്റെ അടുത്തൊന്ന് മിസ്സായിപ്പോയി. ഓക്കെ, അപ്പോൾ പാലും ചോറും കൂടിയിട്ട് നന്നായി അരച്ചിട്ടുള്ള പരുവമാണിത്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം മാത്രം face mask അപ്ലൈ ചെയ്യാം. നന്നായിട്ടൊന്ന് പാറ്റ് ഡ്രൈ ചെയ്യാം. അതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. Okay, rice and milk face mask and offers several benefits for the skin. എന്തൊക്കെയാണെന്ന് വെച്ചാൽ exfoliation, brightening, moisturising, reduce acne also. അപ്പോൾ നമുക്ക് കുക്ക്ഡ് റൈസാണ് വേണ്ടത്. പിന്നെ പാല് റോ മിൽക്കായിരിക്കണം. face mask അപ്ലൈ ചെയ്യുമ്പോൾ മറന്നു പോകാണ്ടിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യുക, അത് വിട്ടുപോകരുത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് സ്കിന്ന് ബ്രൈറ്റ് ആകുമ്പോൾ ഫേസിൻ്റെ കളറൊന്ന് നെക്കിൻ്റെ കളറൊന്നായിരിക്കും. അപ്പോൾ നമ്മളെന്തും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ മാസ്കിനെ കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചർമ്മത്തിന് നല്ല തിളക്കവും അതുപോലെ നല്ല ക്ലിയർ സ്കിന്ന് ലഭിക്കാനും ഈ മാസ്കിനെ കൊണ്ട് നമുക്ക് സഹായിക്കും. അതേപോലെ മുഖത്തിൻ്റെ സ്കിൻ ടോൺ കുറച്ച് ബ്രൈറ്റാക്കി എടുക്കുന്നതിനും പിന്നെ നിങ്ങൾ ഒരു പൈസ മുടക്കാണ്ട് നമ്മളെ വീട്ടിലുള്ള സാധാ കുക്ക്ഡ് റൈസ് ആൻഡ് മിൽക്ക് വെച്ചിട്ടാണ് നമ്മളെ സ്കിന്ന് ബ്രൈറ്റാക്കുന്നത്. ഓക്കെ, വീട്ടിൽ ബാക്കി വരുന്ന ചോറിൽ നിന്നും ഒരു പിടി മാത്രം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കൊറിയൻ സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഒരു പ്രധാന ചേരുവയാണ് അരി. ഓക്കെ, വീക്ക്ലി 3 ഡേയ്സൊക്കെ നിങ്ങൾ ചെയ്യണം, എന്നാലേ എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ വരുള്ളൂ. അപ്പം ഇത് ഡ്രൈ ആയെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഈ face mask ഒന്ന് വീക്ക്ലി 3 ടൈംസൊക്കെ അടുപ്പിച്ച് അപ്ലൈ ചെയ്യുന്നതിലൂടെ നല്ല മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഏതൊരു face mask use ആക്കുന്ന മുമ്പ് നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മൾ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക നിറത്തെ ഒരിക്കലും നമുക്ക് തൂവെള്ള നിറത്തിലേക്ക് face mask ഉപയോഗിക്കുന്ന വഴി മാറ്റാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തിട്ട് വന്നതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഓക്കെ, ഇതിലൂടെ നമുക്ക് നല്ല ക്ലിയർ സ്കിന്ന് കിട്ടാനും അതുപോലെ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, കറുത്ത പാടുകൾ മാറാൻ, അതുപോലെ ഒന്ന് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഈ മാസ്കിലൂടെ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഫേസ് വാഷ് ചെയ്ത് വന്ന് എന്നിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ബെസ്റ്റ് റിസൾട്ടായിരിക്കും. ആൻഡ് ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ നിങ്ങൾ മറന്നു പോകരുത് പാക്ക് എടുത്തതിന് ശേഷം, കാരണം നമ്മൾ സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ അതൊന്ന് മോയ്സ്ചർ ആവാൻ വേണ്ടിയിട്ടാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. ജസ്റ്റ് ഒരു മസാജ് കൊടുത്ത് അതങ്ങനെ വിടുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയായിരിക്കും. Okay, done. ഇനി ഞാൻ വരുന്നതായിരിക്കും DIYs, അതേപോലെ ഇതുപോലത്തെ കിടിലൻ മാസ്കുമായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വരികയായിരിക്കും. Bye, see you.